നിന്നിലലിയാൻ ഞാൻ ഭാഗം 58. പിന്നെ വിളിച്ചത് അഖിലിനെ ആയിരുന്നു. ഫോൺ എടുത്തതും അഖിലിൻ്റെ വെപ്രാളത്തോടുള്ള ചോദ്യമായിരുന്നു. നീ അവളെ ഉപദ്രവിച്ചൊന്നുമില്ലല്ലോ? അവൻ ചോദിച്ചു. ഉപദ്രവിച്ചോ എന്ന് ചോദിച്ചാൽ ചെറുതായിട്ട് ഒന്ന് ഉപദ്രവിച്ചു, പക്ഷേ അത് ദേഷ്യം കൊണ്ടല്ല എന്ന് മാത്രം. അവൻ കണ്ണിറുക്കിക്കൊണ്ട് പാറുവിൻ്റെ മുഖത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞു. പിന്നെ? അവിടെ നിന്നും അഖിലിൻ്റെ ചോദ്യം കേട്ടു. അതൊക്കെ വിട്, ഞാൻ നിന്നോട് ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ. എന്താടാ? അഖിൽ ചോദിച്ചു. I have been promoted from being a husband to being a father. എന്താ നീ പറഞ്ഞത്? അഖിൽ സന്തോഷത്തോടെയും ആകാംക്ഷയോടെയും വീണ്ടും വീണ്ടും ചോദിച്ചു. അതേടാ, ഞാൻ ഒരു അച്ഛനാകാൻ പോകുന്നു എന്ന്. ശരിക്കും സത്യമാണ് നീ പറഞ്ഞത്? അഖിൽ ചോദിച്ചു. അതേടാ, ഞാൻ ഇക്കാര്യത്തിൽ എന്തിനാ നുണ പറയുന്നേ? പാറു, എനിക്ക് ഒരു കോഫി വേണം. അവൻ പറഞ്ഞതും പാർവതി എഴുന്നേറ്റ് അവിടെ നിന്ന് കിച്ചണിലേക്ക് പോയി. ഇനി ഞാൻ പറയുന്ന കാര്യം നീ ശ്രദ്ധിച്ച് കേൾക്കണം, ഇന്ദ്രൻ പറഞ്ഞു. അഖിൽ, 2 ദിവസം ഞാൻ എന്തായാലും ഇവിടെയായിരിക്കും. പിന്നെ ഞാൻ പറയാൻ വന്ന കാര്യം, എൻ്റെ വീട്ടിലെ ഇക്കാര്യങ്ങൾ ഞാനിപ്പോൾ തന്നെ അമ്മയെ വിളിച്ച് അറിയിക്കും. ഞാൻ തിരിച്ച് വരുമ്പോൾ പാറുവിന് നല്ലൊരു സ്വീകരണം വീട്ടിൽ കൊടുക്കണം. അതായത് പാറുവിൻ്റെ ഗൃഹപ്രവേശം നടത്തണം. അമ്മയോടും അച്ഛനോടും മുത്തശ്ശിയോടും കാര്യങ്ങൾ ഞാൻ പറഞ്ഞോളാം. ഇനി കാത്തിരിക്കാൻ പറ്റില്ല. അവൾ ഇനി ജീവിക്കേണ്ടത് അവിടെയാണ്, ഗുപ്ത ഫാമിലിയിൽ, ഇന്ദ്രൻ പറഞ്ഞു. നീ പറഞ്ഞത് ശരിയാണ് ഇന്ദ്ര. ഇനി അവളെ ഒറ്റയ്ക്ക് അവിടെ നിർത്താൻ പറ്റില്ല. നല്ല കെയറിങ്ങും കാര്യങ്ങളും വേണ്ട സമയമാണ് ഇപ്പോൾ. അമ്മമാരുടെ കൂട്ട് അവൾക്ക് എപ്പോഴും വേണം. നീ ഓഫീസിലും മറ്റും പോകുമ്പോൾ അവൾ ഒറ്റയ്ക്കല്ലേ? അതുകൊണ്ട് നീ എടുത്ത തീരുമാനം നന്നായി. എത്ര കൂട്ടുകാരുണ്ടെന്ന് പറഞ്ഞാലും അവർക്കൊന്നും ഇതിനെക്കുറിച്ചൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് ഈ തീരുമാനം എന്തുകൊണ്ടും ശരിയാണ്. അവൾ ഇവിടെ വരുമ്പോൾ നല്ലൊരു ഗൃഹപ്രവേശം തന്നെ അവൾക്ക് ഞങ്ങൾ നൽകും. ഈ സന്തോഷ വാർത്ത നീ തന്നെ ആദ്യം പറഞ്ഞിട്ടേ ഞാൻ പറയുന്നുള്ളൂ. കാരണം അതറിയിക്കാനുള്ള യോഗ്യത നിനക്ക് തന്നെയാണ്. പക്ഷേ ഇന്ദ്ര, മറ്റൊരു കാര്യം കൂടിയുണ്ട്. അവളുടെ അമ്മ. അഖിൽ ചോദിച്ചു. നീ ടെൻഷൻ അടിക്കേണ്ട അഖിൽ. ഇപ്പോൾ ഷോ തീരാൻ ഇനി കുറച്ച് ദിവസങ്ങളല്ലേ ഉള്ളൂ. ഫൈനൽ റൗണ്ടിലേക്ക് എത്തുകയാണ്. ഞാൻ ആദ്യം അച്ഛനെ വിളിച്ച് പറയാമെന്നാണ് വിചാരിച്ചത്. പിന്നെ വേണ്ട എന്ന് തീരുമാനിച്ചു. ഫൈനൽ കഴിഞ്ഞാൽ ഉടനെ നമ്മൾ കേരളത്തിലേക്ക് പോകുന്നു. അവിടുത്തെ കാര്യങ്ങളെല്ലാം നീ അറേഞ്ച് ചെയ്യണം. അവിടെ ചെന്നാൽ പാറുവിൻ്റെ അമ്മയോട് ഞാൻ സംസാരിക്കും. ഇനിയും അവളെ മാറ്റി നിർത്താൻ പറ്റില്ല. അവളിനി എൻ്റെ കൂടെ വേണ്ട സമയമാണ്. അതുമാത്രമല്ല, അവളെ ഗുപ്ത ഫാമിലിയിലെ ഒരു അംഗമായി ഇനി എല്ലാവരും അംഗീകരിച്ചേ പറ്റൂ. ഞങ്ങളുടെ കുഞ്ഞ്, എല്ലാവരും ഞങ്ങളുടെ കുഞ്ഞിനെ അംഗീകരിച്ചേ പറ്റൂ. ഞങ്ങളുടെ കുഞ്ഞിൻ്റെ ഓരോ വളർച്ചയുടെ ഘട്ടവും അവൾ ആസ്വദിക്കണം. അതിന് അവൾക്ക് യാതൊരുവിധ പേടിയോ ടെൻഷനും കൊടുക്കാതെ വേണം എനിക്ക് അവളുടെ ഈ പ്രഗ്നൻസി കാലഘട്ടം സമ്മാനിക്കാൻ.
ഓക്കേടാ, ഇനി ഞാൻ നോക്കിക്കൊള്ളാം. പിന്നെ എങ്ങനെയാ അവളുടെ കൂട്ടുകാരോട് കാര്യം പറയണോ? ഇപ്പോൾ തൽക്കാലം ആരോടും പറയുന്നില്ല. അച്ഛനോടും അമ്മയോടും വരെ പാറുവിൻ്റെ പ്രഗ്നൻസി കാര്യം പറയണ്ട. തൽക്കാലം ഞാൻ അവളെ വിവാഹം കഴിച്ചു, ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്നും ഞങ്ങൾ ഒരുമിച്ചായിരുന്നു കുറച്ചുനാൾ ജീവിച്ചതെന്നും ഞാൻ പറയും. അതുമാത്രമേ നീയും പറയാൻ പാടുള്ളൂ. വീട്ടിൽ വന്ന് ഞാൻ നേരിട്ട് ബാക്കിയെല്ലാം പറഞ്ഞോളാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഗൃഹപ്രവേശത്തിനുള്ള കാര്യങ്ങൾ നീ അവിടെ അറേഞ്ച് ചെയ്യാം. ബാക്കിയെല്ലാം 2 ദിവസം കഴിഞ്ഞ് ഞാൻ എത്തിയിട്ട്, ഇന്ദ്രൻ പറഞ്ഞു. ശരിടാ, എന്നാ അങ്ങനെയാവട്ടെ. ആ പിന്നെ ഞാനൊരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അവളെ ശ്രദ്ധിക്കണം കുറച്ചു നാളത്തേക്ക്. നിന്റെ സ്നേഹപ്രകടനം ഒന്ന് കുറയ്ക്കുന്നത് നല്ലതാണ്, അഖിൽ പറഞ്ഞു. നടക്കില്ല മോനെ, ഇപ്പോൾ എൻ്റെ സ്നേഹപ്രകടനം ഒന്ന് കഴിഞ്ഞതേയുള്ളൂ. ഞാനത് ഡോക്ടറോട് സംസാരിക്കാനിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ആലോചിക്കാം എൻ്റെ സ്നേഹപ്രകടനം കൂട്ടണോ കുറയ്ക്കണോ എന്ന്. കേട്ടോടാ, ഇന്ദ്രൻ പറഞ്ഞു. അയ്യോ, ഞാൻ നിന്നോട് ഒരു കാര്യം പറയാൻ മറന്നു. എന്താ? ഇന്ദ്രൻ ചോദിച്ചു. കൺഗ്രാറ്റുലേഷൻസ്, അഖിൽ പറഞ്ഞു. Thank യുടാ, thank you so much. വ്യത്യസ്തതകൾ നിറഞ്ഞ ഇന്ദ്രജിത്തിൻ്റെ ജീവിതത്തിലേക്ക് ഇന്ദ്രജിത്തിൻ്റെ വിവാഹവും വിവാഹ ജീവിതവും ഇപ്പോൾ ഒരു കുഞ്ഞുണ്ടാവുന്നതും എല്ലാം തികച്ചും വ്യത്യസ്തമായ രീതിയിൽ തന്നെ. നീ ശരിക്കും ഒരു ഡിഫറൻറ്റ് മനുഷ്യനാണ്, അഖിൽ പറഞ്ഞു. മതി മതി, നീ വെച്ചേ. എൻ്റെ പെണ്ണ് എനിക്ക് വേണ്ടിയുള്ള കോഫിയുമായിട്ട് വെയിറ്റ് ചെയ്യുന്നു. 2 ദിവസത്തേക്ക് എന്നെ ശല്യപ്പെടുത്താൻ നിൽക്കണ്ട. കോളുകളൊന്നും എനിക്ക് കണക്ട് ചെയ്യണ്ട. ഈ 2 ദിവസം എൻ്റെ പാറുവിനുള്ളതാണ്. പിന്നെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വരവറിയിച്ച ഞങ്ങളുടെ കുഞ്ഞിനും. നീ എത്രയും പെട്ടെന്ന് നമ്മുടെ ഹോസ്പിറ്റലിലെ ഗൈനക്കോളജി ഡോക്ടേഴ്സിൻ്റെ എല്ലാം നമ്പർ എനിക്ക് സെൻഡ് ചെയ്യണം. ഏറ്റവും നല്ല ഡോക്ടർ ഏതാണെന്ന് വെച്ചാൽ ആളുമായിട്ട് അടുത്ത ദിവസം കൺസൾട്ടിങ്ങിൻ്റെ എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്യണം, ഇന്ദ്രൻ പറഞ്ഞു. അതെല്ലാം ഞങ്ങൾ നോക്കിക്കൊള്ളാം, നീ ഇങ്ങോട്ട് വന്നാൽ മതി, ഞങ്ങളുടെ പാറുവിനെയും കൂട്ടിക്കൊണ്ട്, അഖിൽ പറഞ്ഞു. ശരിക്കും പേടിപ്പിച്ച് കളഞ്ഞ പെണ്ണ് നിന്റെ കൂടെയുണ്ടെന്ന് അറിഞ്ഞപ്പോഴാ ജീവൻ തിരിച്ചു കിട്ടിയത്, അഖിൽ പറഞ്ഞു. പക്ഷേ ഇതുകൊണ്ട് ഒരു ഗുണമുണ്ടായിട്ടുണ്ട്. അലങ്കൃതയില്ലേ, അവൾ എഴുന്നേറ്റ് നടന്നു തുടങ്ങി. അവൾ വീണ്ടും നിന്നെക്കുറിച്ചുള്ള കാര്യങ്ങൾ അന്വേഷണം നടത്തി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അലോക്, അവൻ മറ്റെന്തോ ബിസിനസ് കാര്യങ്ങളുമായി ഇവിടെയില്ല എന്നാ ഞാൻ അറിഞ്ഞത്. എവിടെയാണെന്ന് ഇതുവരെയും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അവൻ കേരളത്തിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, അഖിൽ പറഞ്ഞു. എന്തായാലും അതൊക്കെ നമുക്ക് ആലോചിക്കാം. ഇപ്പോൾ ഞാൻ ഹാപ്പിയാണ്. എത്രയും പെട്ടെന്ന് വീട്ടിൽ വിളിച്ച് ഞാൻ കാര്യം പറയും. പിന്നെ വേണ്ടതെല്ലാം നീയും രാജും ഇവാനും എല്ലാം കൂടി ചേർന്ന് ചെയ്താൽ മതി, ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. അപ്പോഴേക്കും പാറു അവർക്ക് കുടിക്കാനുള്ള കോഫിയുമായി വന്നു. ബാൽക്കണിയിൽ അറേഞ്ച് ചെയ്തിരിക്കുന്ന ആ ടേബിളിലേക്ക് ചായയും കുറച്ചു മുമ്പ് കട്ട് ചെയ്ത് വെച്ച കേക്കിൻ്റെ പീസും അവൾ വെച്ചു. ഇന്ദ്രൻ അവിടെ വന്നിരുന്നു. അവൾ ഇന്ദ്രനോട് ചേർന്ന് തന്നെ ഇരുന്നു. രണ്ടുപേരും ആ പ്രകൃതി രമണീയമായ സ്ഥലത്ത്, ആ പച്ചപ്പിൽ, ആ വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദത്തിൽ അവരുടെ മാത്രം ലോകത്തിലേക്ക് ഒതുങ്ങിക്കൂടി.
ഇന്ദ്രൻ്റെ തോളിലേക്ക് ചാഞ്ഞു കിടന്ന പാർവതിയുടെ വയറിൽ തലോടിക്കൊണ്ട് ഇന്ദ്രനും ഇരുന്നു. എന്നാൽ അഖിൽ ഇതേ സമയം ഇന്ദ്രൻ്റെ വീട്ടിലേക്ക് ചെന്നു. എന്താ? അവൻ ചെന്നതും മുത്തശ്ശി ചോദിച്ചു. അത് പിന്നെ മുത്തശ്ശി, ഇന്ദ്രൻ വിളിച്ചിട്ടുണ്ടായിരുന്നോ? അഖിൽ ചോദിച്ചു. വിളിച്ചില്ലല്ലോ. അവനിപ്പോൾ ഇങ്ങോട്ട് വരുന്നത് പോലും കുറഞ്ഞു. അവൻ വേറെ എവിടെയെങ്കിലും അപ്പാർട്ട്മെൻറ്റ് പുതിയത് വാങ്ങിയിട്ടുണ്ടോ അഖിൽ എന്ന് ചോദിച്ചുകൊണ്ട് ഇന്ദ്രൻ്റെ അമ്മ അങ്ങോട്ട് കടന്നു വന്നു. അപ്പോഴാണ് രാജും ഇവാനും കൂടി വരുന്നത്. രണ്ടുപേരും അഖിലിനെ നോക്കി. എന്ത് പറയും എന്നറിയാതെ അവർ മൂന്ന് പേരും പരസ്പരം നോക്കി. പിന്നെ അഖിൽ അവരെ കണ്ണ് ചിമ്മി കാണിച്ചു. അപ്പോഴേക്കും അമ്മയുടെ ഫോൺ റിങ് ചെയ്തു. ഫോൺ എടുത്തു കൊണ്ടുവന്ന് രാജ് അമ്മയ്ക്ക് കൊടുത്തു. അമ്മേ, ഏട്ടനാണ്. അവർ ഫോൺ എടുത്തതും ഇന്ദ്രൻ സംസാരിക്കുന്നതിനനുസരിച്ച് അവരുടെ മുഖം മാറിക്കൊണ്ടിരുന്നു. അത് അഖിലും രാജും ഇവാനും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അഖിലിനെ ഇന്ദ്രൻ്റെ അമ്മ സൂക്ഷിച്ചു നോക്കുകയായിരുന്നു. നോട്ടം കണ്ടതും അഖിൽ രാജിനെയും ഇവാനെയും നോക്കി. അവരും ആകെ പരിഭ്രമിച്ചു നിൽക്കുകയാണെന്ന് അഖിലിന് മനസ്സിലായി. ഫോൺ വെച്ച് കഴിഞ്ഞതും ഇന്ദ്രൻ്റെ അമ്മ അഖിലിനെ നോക്കി. എന്താ അഖിൽ ഞാൻ കേൾക്കുന്നത്? പാർവതി മോളെ ഇന്ദ്രൻ വിവാഹം കഴിച്ചുവെന്നോ? ഇന്ദ്രൻ്റെ അമ്മ ചോദിച്ചതും അടുത്തിരുന്ന മുത്തശ്ശിയും ചെറിയമ്മയും എല്ലാം ഞെട്ടി അവരെ നോക്കി. എന്താ ചേച്ചി പറയുന്നേ? ചെറിയമ്മ ഇന്ദ്രൻ്റെ അമ്മയോട് ചോദിച്ചു. ഞാൻ പറഞ്ഞതല്ല, ഇന്ദ്രൻ അവൻ വിളിച്ചു പറഞ്ഞതാ എന്നെ. ഇന്ദ്രൻ ലീഗലി അവളെ വിവാഹം കഴിച്ചുവെന്നു. അതുമാത്രമല്ല, അവർ രണ്ടുപേരും ഒരുമിച്ചായിരുന്നു ഇത്രയും ദിവസമെന്നും. നമ്മളിതൊന്നും അറിഞ്ഞില്ലല്ലോ, ഇവന്മാർക്കറിയാമായിരുന്നു എല്ലാം എന്ന് പറഞ്ഞ് അമ്മ അഖിലിനെ നോക്കി. അഖിൽ പുറകിൽ നിൽക്കുന്ന രാജിനെയും ഇവാനെയും കണ്ണുകൊണ്ട് കാണിക്കുന്നത് കണ്ടതും അമ്മ തിരിഞ്ഞ്, നിങ്ങൾക്കറിയായിരുന്നു അല്ലേ? ഇന്ദ്രൻ്റെ അമ്മ ചോദിച്ചു. അത് പിന്നെ അമ്മേ, ഞങ്ങളോട് ഏട്ടൻ പറഞ്ഞോളാന്ന് പറഞ്ഞ കാരണം ഞങ്ങൾ പറയാതിരുന്നത്, ഇവാൻ പറഞ്ഞു. അപ്പോഴാണ് അങ്ങോട്ട് ഇന്ദ്രൻ്റെ സഹോദരിമാരും വന്നത്. അവരും ഇത് കേട്ട് ഷോക്കായിരുന്നു. ഞങ്ങൾക്കെന്നാ സംശയമുണ്ടായിരുന്നു, അവർ പറഞ്ഞു. എന്നാൽ പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ, എൻ്റെ ദൈവമേ, ആ കുട്ടിയുടെ കഴുത്തിൽ കിടന്ന ആ മംഗല്യസൂത്ര അപ്പോൾ അത് ഇന്ദ്രൻ കെട്ടിയതായിരുന്നു അല്ലേ? അന്ന് ആ മോളോട് ഞാനത് അഴിച്ചു മാറ്റാൻ പറഞ്ഞു. ശരിയാ, ആ കുട്ടി അന്ന് കരഞ്ഞത് ഞാൻ ഓർക്കുന്നു, ചെറിയമ്മ പറഞ്ഞു. അവനിങ്ങോട്ട് വരട്ടെ, ഇന്ദ്രൻ്റെ അമ്മ പറഞ്ഞു. ഇനിയിപ്പോ എന്ത് ചെയ്യാനാ? ആ കുട്ടിയെ നമുക്കെല്ലാവർക്കും ഇഷ്ടമായിരുന്നല്ലോ. ഇനി മറ്റൊന്നും നോക്കാനില്ല. അവൻ എന്താ പിന്നെ പറഞ്ഞത്? മുത്തശ്ശി ചോദിച്ചു. വേറെന്താ, അടുത്ത ദിവസം അവൻ വരുമ്പോൾ ഇവിടെ പാർവതി മോൾക്ക് വേണ്ടി ഗൃഹപ്രവേശം നടത്തണമെന്ന് ഇന്ദ്രൻ്റെ അമ്മ പറഞ്ഞതും എല്ലാവരും പരസ്പരം നോക്കി. എന്നാ മുത്തശ്ശി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആയിക്കോട്ടെ, അവൻ്റെ ഇഷ്ടമല്ലേ, അതുപോലെ തന്നെ ആയിക്കോട്ടെ.
ആ കുട്ടിയെ നമുക്ക് ഇഷ്ടമല്ലേ? മറ്റൊന്നും പിന്നെ നോക്കണ്ട, അതിനു വേണ്ട ഒരുക്കങ്ങൾ ചെയ്തോളൂ. അപ്പോൾ ഇന്ദ്രനും പാർവതിയും ഇപ്പോൾ ഒരുമിച്ചാണോ? മുത്തശ്ശി ചോദിച്ചു. ഇന്ദ്രൻ്റെ അമ്മ അഖിലിനെ നോക്കി. അഖിൽ അതെ എന്ന് പറഞ്ഞു. ശരി, അവര് എന്ന് വരുമെന്നാ പറഞ്ഞത്? മുത്തശ്ശി ചോദിച്ചു. അത് നാളത്തെ കഴിഞ്ഞ് വരുമെന്നാ പറഞ്ഞത്, ഇന്ദ്രൻ്റെ അമ്മ പറഞ്ഞു. നിനക്കെന്താ ഒരു വിഷമം? എന്തെങ്കിലും പ്രശ്നം തോന്നുന്നുണ്ടോ നിനക്ക്? നിനക്ക് ഇഷ്ടമല്ലേ പാർവതിയെ? മുത്തശ്ശി ചോദിച്ചു. ഇഷ്ടക്കുറവൊന്നുമല്ല അമ്മ, എനിക്ക് ആ കുട്ടിയെ ഇഷ്ടമാണ്. പക്ഷേ അതല്ലല്ലോ ഇവിടെ പ്രശ്നം. നമ്മളറിയാതെ അവരുടെ വിവാഹം നടന്നിരിക്കുന്നു. അതും ചെറിയൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല അമ്മ. ഇവന്മാരും അതുപോലെ തന്നെ ഇനി ആരെങ്കിലും വിവാഹം കഴിച്ചു കൊണ്ടുവന്നാൽ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഇന്ദ്രൻ്റെ അമ്മ രാജിനെയും ഇവാനെയും നോക്കിക്കൊണ്ട് ചോദിച്ചു. അതോർത്ത് നീ ടെൻഷൻ അടിക്കണ്ട. ഇത് ഇന്ദ്രജിത്ത് ലോകനാഥൻ എന്ന എൻ്റെ കൊച്ചുമകൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ ശരിയുണ്ടാകും. പിന്നെ ഇന്ദ്രൻ അവൻ്റെ സഹോദരങ്ങൾക്ക് അത്യാവശ്യം ഫ്രീഡം കൊടുക്കുന്ന ആളാണ്. അതുകൊണ്ട് ഇവന്മാരും അങ്ങനെ തെറ്റൊന്നും ചെയ്യില്ല, എനിക്ക് ഉറപ്പുണ്ട്. ഇന്ദ്രൻ്റെ ജീവിതത്തിലേക്ക് ഒരിക്കലും ഒരു പെണ്ണ് വരുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ലല്ലോ. ഇപ്പോൾ അങ്ങനെ ഒരാൾ വന്നപ്പോൾ നമ്മൾ സന്തോഷിക്കല്ലേ വേണ്ടത്? മുത്തശ്ശി പറഞ്ഞു. എനിക്ക് സന്തോഷക്കുറവൊന്നുമില്ല. പക്ഷേ ആ കുട്ടിയുടെ വീട്ടുകാരിതറിയുമ്പോൾ എന്തായിരിക്കും ആ കുട്ടിയുടെ അവസ്ഥ? അതൊന്നും ആൻറ്റി ഓർക്കണ്ട, അതെല്ലാം ഇന്ദ്രൻ മാനേജ് ചെയ്തോളും, അഖിൽ പറഞ്ഞു. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. ആ കുട്ടിയെ ഞാൻ ആഗ്രഹിച്ചിരുന്നു അവൻ്റെ പെണ്ണായിട്ട്. അതവൻ സാധിച്ചു തന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്, ഇന്ദ്രൻ്റെ അമ്മ പറഞ്ഞു. എന്തായാലും ഇനി ഗൃഹപ്രവേശത്തിനുള്ള കാര്യങ്ങൾ എന്തായാലും ചെയ്യാം. മുത്തച്ഛനെയും അച്ഛനെയും എല്ലാം അവൻ തന്നെ വിളിച്ച് പറഞ്ഞോളാം എന്ന് പറഞ്ഞിരിക്കുന്നത്, ഇന്ദ്രൻ്റെ അമ്മ പറഞ്ഞു. എല്ലാവരും ഒരുപാട് സന്തോഷത്തിലായിരുന്നു. കാരണം ഇന്ദ്രൻ്റെ വിവാഹക്കാര്യം ഒരിക്കലും അവർ പ്രതീക്ഷിച്ചിട്ടില്ല. അങ്ങനെയൊരു വിവാഹത്തെക്കുറിച്ച് അവൻ ഇന്നേ വരെ പറഞ്ഞിട്ടുമില്ല. അവൻ വിവാഹമേ കഴിക്കില്ല എന്ന് വിചാരിച്ചിരുന്ന സ്ഥാനത്താണ് ഇപ്പോൾ അവൻ ഒരു പെൺകുട്ടിയെ, അതും തങ്ങൾ അവൻ്റെ പെണ്ണായി ആഗ്രഹിച്ച പെണ്ണിനെ തന്നെ അവൻ വിവാഹം കഴിച്ചിരിക്കുന്നത്. പാർവതിയെ സ്വീകരിക്കാനായിട്ട് ഗുപ്ത ഫാമിലി ഒരുങ്ങുകയാണ്. എന്നാൽ ഇതേ സമയം ഇന്ദ്രജിത്ത് അവൻ്റെ പ്രണയത്താൽ പാർവതിയെ മൂടുകയായിരുന്നു. സ്റ്റാഫുകളെ വിളിച്ച് ഫ്രഷായിട്ടുള്ള വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, പാല്, അങ്ങനെ എല്ലാം, പാർവതിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫിഷ് ഐറ്റംസ് വരെ, അങ്ങനെ എല്ലാം അവൻ അവരുടെ ട്രീ ഹട്ടിലേക്ക് എത്തിച്ചു.
ഇന്ദ്രൻ ഭക്ഷണമുണ്ടാക്കാൻ സഹായിക്കാം എന്ന് പറഞ്ഞെങ്കിലും പാർവതി അതിന് സമ്മതിക്കാതെ അവനെ അവിടെയുള്ള ഒരു ചെയറിൽ ഇരുത്തി. ഇവിടെ ഇരുന്നാൽ മതി, എന്നിട്ട് എന്നോട് സംസാരിച്ചാൽ മതി, ഇന്ദ്രനോട് പാർവതി പറഞ്ഞു. അവൾ ചെയ്യുന്നത് നോക്കി അവൻ ഇരുന്നു കൊണ്ട് അവളോട് സംസാരിച്ചു കൊണ്ടിരുന്നു. അപ്പോഴും അവളുടെ മുഖം കാണുമ്പോൾ വിഷമാവുന്നുണ്ട്. അവൻ്റെ കൈയുടെ പാട് ഇപ്പോഴും അവളുടെ കവിളിലുണ്ട്. അവൻ അവിടെ നിന്നും എഴുന്നേറ്റ് അവളുടെ പുറകിലൂടെ ചെന്ന് അവളെ ചേർത്ത് പിടിച്ചു. അവളുടെ തോളിൽ താടി മുട്ടിച്ചുകൊണ്ട് അവൻ അവളോട് സോറി പറഞ്ഞു. എന്തിനാ ഇന്ദ്രേട്ടാ? അവൾ ചോദിച്ചു. തല്ലിയതിന്. ഇനി എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും നിന്നെ ഞാൻ തല്ലില്ല. ആദ്യമായിട്ടും അവസാനമായിട്ടും തല്ലിയത് ഇന്നായിരിക്കും, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കവിളിൽ ചുംബിച്ചു. പോട്ടെ, എനിക്ക് വിഷമമില്ല. ആ ഒരു അടിയുടെ കുറവ് എനിക്കുണ്ടായിരുന്നു. എത്രമാത്രം ഞാൻ ഇന്ദ്രേട്ടനെ വിഷമിപ്പിച്ചു എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് ഇനി എന്നോട് മാപ്പ് പറയല്ലേ? ഞാനും ചെയ്തത് തെറ്റല്ലേ? അപ്പോൾ ഞാനും മാപ്പ് പറയണം അല്ലേ? അവൾ ചോദിച്ചു. അവൾ തിരിഞ്ഞു നിന്നുകൊണ്ട് അവൻ്റെ മുഖത്ത് പിടിച്ച് ഇന്ദ്രേട്ടനോട് പറയാതെ അറിയിക്കാതെ അവിടെ നിന്ന് പോകുന്നതിന് ഇത്രയും വലിയ പ്രശ്നമൊന്നും ആ സമയത്ത് എൻ്റെ മനസ്സിൽ തോന്നിയില്ല. എത്രയും പെട്ടെന്ന് എൻ്റെ ഇന്ദ്രേട്ടനെ ഇത് അറിയിക്കണം എന്ന് മാത്രമായിരുന്നു അവൾ പറഞ്ഞു. എനിക്ക് മനസ്സിലാകും ആ സമയത്ത് നിൻ്റെ അവസ്ഥ എന്താണെന്ന്. നീ ഇത് പറഞ്ഞപ്പോൾ എൻ്റെ അവസ്ഥ എനിക്ക് ഊഹിക്കാൻ പറ്റുന്നുണ്ട്. നീ ഒരു അച്ഛനാകാൻ പോകുന്നു എന്ന് പറയാനുള്ള ഒരു പെണ്ണിൻ്റെ മാനസികാവസ്ഥ, അവളുടെ സന്തോഷം, അതെല്ലാം ഞാനിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട് പാറു. അവൻ അതും പറഞ്ഞ് അവളെ ചേർത്ത് പിടിച്ചു. അതെ, ഇങ്ങനെ നിന്നാ ഭക്ഷണമൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇന്ദ്രേട്ടൻ കുറച്ചു നേരം പോയി വിശ്രമിച്ചോ, അവൾ പറഞ്ഞു. വേണ്ട, ഞാനിവിടെ ഇരിക്കാം എന്ന് പറഞ്ഞ് അവൻ അവിടെ ഇരുന്നതും ഇന്ദ്രൻ്റെ ഫോൺ റിങ് ചെയ്തു. എടുത്തു നോക്കിയപ്പോൾ അഖിലായിരുന്നു. ഡാ, നീ എന്നും ചെയ്യുന്നത് പോലെ എന്നെ ആ കടുവാക്കൂട്ടി ഇട്ടുകൊടുത്തു. നിന്റെ അമ്മയും ചെറിയമ്മയും മുത്തശ്ശിയും കൂടി എന്നെ കൊന്നില്ല എന്നേ ഉള്ളൂ, അഖിൽ പറഞ്ഞു. ഇനി നിന്റെ മുത്തശ്ശനും അച്ഛനും ചെറിയച്ഛന്മാരും കൂടി വരുമോ എന്നെ കൊല്ലാനായിട്ട്? അഖിൽ ചോദിച്ചു. ഇല്ല, അവരോട് ഞാൻ പറഞ്ഞു. അവർക്കും സന്തോഷം തന്നെയാണ്. അതെ, നിന്റെ അമ്മയ്ക്കും മുത്തശ്ശിക്കും ചെറിയമ്മമാർക്കും സന്തോഷക്കുറവൊന്നുമില്ല. അവർക്ക് മോൻ്റെ വിവാഹം കാണാത്തതിൻ്റെ സങ്കടമാണ്. പിന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് നീ പാർവതിയെ തിരഞ്ഞെടുത്തതിലാണ്. അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. അവിടെ എന്തായി? ഇന്ദ്രൻ ചോദിച്ചു. ഇവിടെയോ? ഇതിപ്പോൾ ഫ്ലാറ്റാണോ അല്ലെങ്കിൽ ഏതെങ്കിലും ഹോട്ടലാണോ എന്ന് പോലും എനിക്ക് സംശയമാണ്.
ഈ VIPകളൊക്കെ വരുമ്പോൾ ഹോട്ടലൊക്കെ അറേഞ്ച് ചെയ്യില്ലേ, അതുപോലെയാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നിൻ്റെ അനിയന്മാരുടെ പ്ലാനാണ്. ഇപ്പോൾ ഇങ്ങോട്ട് വന്നാൽ ഇതൊരു കല്യാണ വീടാണെന്ന് തോന്നും, അത്രയും ബഹളങ്ങളാണ്. ആ പിന്നെ നിൻ്റെ ആ പരട്ട അനിയത്തിമാരില്ലേ, അവർ കാണാതെ ഞാൻ മുങ്ങി നടക്കുകയാണ്. എല്ലാം കൂടി എൻ്റെ പുറകെ കൂടിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് രാജും ഇവാനും കൂടി വന്ന് എന്നെ രക്ഷപ്പെടുത്തിയത് കൊണ്ട് മാത്രം ഞാൻ ജീവനോടെ ഇരിക്കുന്നു. അവിടെ ഫ്ലാറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു എന്ന് ജെൻസി പറയുന്നുണ്ടായിരുന്നു. രാജും ഇവാനും മാത്രം പാർവതിയുടെ ഫ്ലാറ്റിലേക്ക് ചെന്നു, അവരെ ഒന്നും അറിയിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളായിരുന്നു. രാജും ഇവാനും കൂടി എന്തൊക്കെയോ പറഞ്ഞ് മാനേജ് ചെയ്ത് വിട്ടു. വിശ്വാസമൊന്നും വന്നിട്ടില്ല, എന്നാലും എന്നെ കാണട്ടെ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. തൽക്കാലത്തേക്ക് ഞാൻ എന്തായാലും വീട്ടിലേക്കില്ല. ഞാൻ നമ്മുടെ ബീച്ച് റിസോർട്ടിൽ നമ്മുടെ റൂമിൽ തങ്ങാമെന്ന് കരുതുന്നു, അഖിൽ പറഞ്ഞു. പിന്നെ ഇന്ദ്ര, പാറുവിൻ്റെ അമ്മയെയും അച്ഛനെയും അറിയിക്കേണ്ടേ കാര്യം? അത് ഓർക്കുമ്പോഴാണ്. അച്ഛനും ഓക്കെയായിരിക്കും, പക്ഷേ അമ്മ കാശി വളരെ പ്രസ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. അവൻ്റെ വീട്ടുകാരും ഒന്നുമില്ലെങ്കിലും അവർ ബന്ധുക്കളായതുകൊണ്ട് ആ ബന്ധം നിലനിർത്താൻ വേണ്ടി ഇനി പാറുവിൻ്റെ അമ്മ അവർക്ക് വാക്ക് ഉറപ്പിക്കുകയോ എങ്ങാനും ചെയ്യുമോ എന്ന് എനിക്കൊരു പേടിയുണ്ട്, അഖിൽ പറഞ്ഞു. ഇനി ആര് ഉറപ്പിച്ചിട്ടും ഒരു കാര്യവുമില്ല. എൻ്റെ പെണ്ണിൻ്റെ വയറ്റിൽ എൻ്റെ ജീവൻ മുളപൊട്ടിക്കഴിഞ്ഞു, ഇന്ദ്രൻ പറഞ്ഞു. നീ ഇത് അറിഞ്ഞു വെച്ച് തന്നെ പണി കൊടുത്തതാണോ എന്നെനിക്കൊരു സംശയമുണ്ട്, അഖിൽ പറഞ്ഞു. അങ്ങനെയെങ്കിൽ അങ്ങനെ, നിന്റെ സംശയം മാറ്റാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, ഇന്ദ്രൻ പറഞ്ഞു. പിന്നീട് അവർ ബിസിനസ് കാര്യങ്ങളും മറ്റും സംസാരിച്ചു. അലോകും അലങ്കൃതയും ഇപ്പോഴും പാർവതിയെ അന്വേഷിക്കുന്നു എന്നുള്ള സൂചന അഖിൽ പറഞ്ഞു. അപ്പോഴേക്കും പാർവതി ഭക്ഷണമെല്ലാം റെഡിയാക്കി കഴിഞ്ഞിരുന്നു. എന്നാ ഞാൻ വെക്കുകയാണ് എന്ന് പറഞ്ഞ് ഇന്ദ്രൻ ഫോൺ കട്ട് ചെയ്തു. ഡൈനിങ് ടേബിളിൽ ഇന്ദ്രൻ്റെ ഇഷ്ടവിഭവങ്ങൾ എല്ലാം അവൾ വിളമ്പി. ഇത് മുഴുവനും എൻ്റെ ഇഷ്ടവിഭവങ്ങളാണല്ലോ, ഇന്ദ്രൻ ചോദിച്ചു. അതേലോ, പക്ഷേ ഇതൊന്നും നിനക്ക് ഇഷ്ടമല്ലല്ലോ, അവൻ ചോദിച്ചു. എന്താണെന്നറിയില്ല, ഇപ്പോൾ എനിക്ക് ഇഷ്ടമാണ് ഇതൊക്കെ, അവൾ പറഞ്ഞു. അതെ, ഈ പ്രഗ്നൻസി സമയത്ത് പല ഇഷ്ടങ്ങളും മാറുമെന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ്റെ ഇഷ്ടങ്ങളാകാം കുഞ്ഞിന്, അവൾ പറഞ്ഞു. അവൻ അവളെ ചേർത്ത് പിടിച്ച് അവൻ്റെ മടിയിലിരുത്തിക്കൊണ്ട് ചോദിച്ചു, ആണോ? ആയിക്കോട്ടെ, എൻ്റെ ഇഷ്ടങ്ങളും നിൻ്റെ ഇഷ്ടങ്ങളും ഒരുമിച്ച് ഒരുമിച്ച് കൊണ്ടുപോകാൻ നമ്മുടെ കുഞ്ഞ്, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കവിളിൽ മുത്തി. അപ്പോഴും അവൻ്റെ കൈകൾ അവളുടെ വയറിൽ ചുറ്റിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. ഹായ്, ഞാനാണ് കാർത്തിക.
എല്ലാവർക്കും എന്റെ കുടുംബത്തിന്റെയും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണേ. ഈ നിന്നിലലിയാൻ ഞാൻ എന്ന ഈ സ്റ്റോറിയിൽ പല മാറ്റങ്ങളും സംഭവിച്ചിട്ടുണ്ടെന്ന് എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്. ശരിയായിരിക്കാം, കാരണം ഞാൻ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. ഇത് ഓർത്ത് വയ്ക്കുന്നതാണ്, ഞാൻ എഴുതി വയ്ക്കുന്നതല്ലല്ലോ. അപ്പോൾ മാറ്റങ്ങൾ സ്വാഭാവികമാണ്. ഇനി അങ്ങോട്ട് കൂടുതൽ മാറ്റങ്ങളുണ്ടാവും. കാരണം എനിക്ക് ഓർമ്മയില്ല എന്നുള്ളത് തന്നെയാണ് ബാക്കിയുള്ള കഥ. ഇനി അങ്ങോട്ട് പഴയ കഥയിൽ നിന്നും നന്നായി വ്യത്യാസങ്ങളുണ്ടാവും. പുതിയൊരു തലത്തിലേക്കായിരിക്കും ഇനി ഈ story പോകുന്നത്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെ ഞാനിത് മുന്നോട്ട് കൊണ്ടുപോകും. ആരെയും ബോറടിപ്പിക്കില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഇഷ്ടങ്ങളും നിങ്ങൾ കമൻറ്റായിട്ടും ലൈക്കായിട്ടും തരിക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.